എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് നമ്മൾ തിരുമേനി ശാന്തി, നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നല്ല ശകുനം ദുശകുനത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ 18 പുരാണങ്ങളിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു പുരാണമാണ് അഗ്നിപുരാണം. അഗ്നിപുരാണത്തിൽ 230-ാമത്തെ അധ്യായം മുതൽ ഈ ശകുനങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഈ ശകുനങ്ങളെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും ഇപ്പോൾ നിലവിൽ നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ശകുനങ്ങളും ദുശകുനങ്ങളൊക്കെ ഒരു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കറിയാം നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുമോ അല്ലെങ്കിൽ ദോഷമായിരിക്കുമോ എന്നൊക്കെ അറിയാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് ഈ ഉപ്പൻ ചകോരം ചെമ്പോത്ത് എന്നൊക്കെ പറയണത് പക്ഷി, ആ പക്ഷീനെ കാണുന്നത് അത് വലത്തോട്ട് പറക്കുന്നത് ഏറ്റവും ശുഭമായിട്ട് പറയുന്നു. അപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ ഭഗവാൻ കുചേലൻ കാണാൻ പോകുമ്പോൾ ഈ ചകോരം അല്ലെങ്കിൽ ചെമ്പോത്ത് എന്ന് പറയുന്ന പക്ഷി പറന്നതായിട്ട് പുരാണങ്ങളിൽ അല്ലെങ്കിൽ കാവ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും ശുഭമായിട്ട് പറയും. പിന്നെ വെളുത്ത പൂക്കൾ കാണുന്നതൊക്കെ ശുഭമായിട്ടും പറയും. പിന്നെ കറുത്ത പുഷ്പങ്ങൾ അല്ലെങ്കിൽ വാടിപ്പോയ പൂക്കളൊക്കെ കാണുന്നത് അശുഭമായിട്ടും പറയുന്നു. അതുപോലെ തന്നെ നിറകുടം, മത്സ്യം, മാംസം, ഭൃത്യർ, ഒരു പുരുഷൻ, പശു, ആട്, കാള, കുതിര, ആന എന്നീ മൃഗങ്ങളും കാണുന്നതൊക്കെ ശുഭമാണ്. പിന്നെ തീ, അഗ്നി, കറുകപ്പുല്ല്, സ്വർണം, വെള്ളി എന്നീ ലോഹങ്ങളും രത്നം, കടുക്, വയമ്പ്, ചെറുപയർ എന്നീ ദ്രവ്യങ്ങളും കാണുന്നതും ശുഭമാണ്. അതുപോലെ തന്നെ പീഠം, കയറ്, കുടം, കുട, ദൂരെ നിന്നുള്ള ശബ്ദം, പാല്, നെയ്യ്, തൈര്, കരിമ്പ്, തേൻ, കണ്ണാടി, മൃതശരീരം എന്നിവയും ശുഭലക്ഷണമാണ്. യാത്ര പോകും മുമ്പിൽ നിന്ന് വരിക എന്ന് പറയുന്നത് ഏറ്റവും അശുഭമാണ്. പുറകിൽ നിന്നാണെങ്കിൽ ശുഭമാണ്. അതുപോലെ തന്നെ മുന്നിൽ നിന്ന് പോകുന്നു എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ അശുഭവും പിന്നിൽ നിന്നാണെങ്കിൽ നല്ലതുമാകുന്നു. അതൊക്കെ നല്ലൊരു ലക്ഷണ ദുശകുനങ്ങളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇനി ദുശകുനങ്ങളെ കുറിച്ചിട്ട് പറയാം. നമുക്ക് പോകുമ്പോൾ കാണാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് നേരെ വിപരീത ഫലം തരുന്ന ഇതാണ് പറയുന്നത്. മാംസഭുക്കുകളായിട്ടുള്ള മൃഗങ്ങൾ മുകളിൽ ഇരിക്കുന്നതൊക്കെ കാണുന്നത് അശുഭമാണ്. അതുപോലെ തന്നെ കൈ കാല് തലയൊക്കെ എവിടെയെങ്കിലുമൊക്കെ മുട്ടിയാൽ അത് അശുഭമായിട്ട് പറയുന്നു. കയ്യിലുള്ള സാധനങ്ങളൊക്കെ താഴെ വീഴുന്നത് ദുശകുനമായിട്ട് പറയുന്നു. ഉണങ്ങിയ ഇല, വൃക്ഷങ്ങൾ, ഉണങ്ങിയ വൃക്ഷങ്ങൾ, കരി, തലമുണ്ടനം ചെയ്ത ആൾ, പൊട്ടിയ പാത്രം, ചാരം, ഇതൊക്കെ ദോഷഗുണങ്ങളായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മഹാവിഷ്ണു അല്ലെങ്കിൽ ലക്ഷ്മി ദേവിനെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, രണ്ടുപേരും വിളിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. അതുപോലെ തന്നെ ഒന്നിലധികം കാണുകയാണെങ്കിൽ നിങ്ങൾ യാത്ര ഒന്ന് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകാം. കാക്ക, നമ്മളതുപോലെ കാക്ക ഇടതുവശത്ത് കാണുന്ന ശുഭം, വലതുവശത്ത് കാണുന്ന അശുഭമായിട്ട് കരുതപ്പെടുന്നു. അപ്പോൾ ഒന്നിലധികം ഇതുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു യാത്ര പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ.